ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ നീലപ്പെട്ടി ആരോപണത്തിൽ തുടരന്വേഷണം ആവശ്യമില്ലെന്ന് കാട്ടി പോലീസ് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. പോലീസിന് പരിമിതിയുണ്ടെന്നും കുറുവാ സംഘത്തെ ചോദ്യം ചെയ്ത പോലെ ചോദ്യം ചെയ്താൽ വിവരം കിട്ടുമെന്നും ഇ എൻ സുരേഷ് ബാബു പറയുന്നു. ട്രോളിയിൽ കൊണ്ടുവന്നത് പണം തന്നെയായിരുന്നു. സംഭവ ദിവസം പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും പന്ത്രണ്ട് മണിക്കുമിടയ്ക്ക് വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ജ്യോതികുമാർ ചാമക്കാലയും കെ പി എം ഹോട്ടലിൽ നിന്ന് പോയി. ഏകദേശം പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് രാഹുലും പോയി. രണ്ട് പെട്ടികളും രാഹുൽ വന്ന വാഹനത്തിലാണ് കയറ്റിയത്. ആ പെട്ടി കയറ്റിയ വാഹനത്തിൽ രാഹുൽ കയറുന്നില്ല. പകരം പൈലറ്റ് വാഹനം പോകുന്ന രീതിയിൽ മുൻപിലെ വാഹനത്തിലാണ് കയറിയത്. രണ്ട് വാഹനത്തിൽ മാറി കയറിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇവർ പോയി പത്ത് മിനിറ്റിനകം പോലീസ് എത്തുന്നുണ്ട്. വനിതാ നേതാക്കളുടെ അടക്കം മുറികളിൽ പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം വരുന്നത് ഒന്നര മണിക്കാണ്. അത്രയും സമയം എന്തെടുക്കുകയായിരുന്നു എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. വികാരം ഒന്നര മണിക്കല്ലല്ലോ പ്രകടിപ്പിക്കേണ്ടതെന്നും ജില്ലാ സെക്രട്ടറി ചോദിച്ചിരുന്നു. ഇതിനു പുറമെയാണ് രാഹുൽ കോഴിക്കോട്ട് നിന്ന് ലൈവ് ഇടുന്നത്. ഇതെല്ലാം സംശയമുണ്ടാക്കുന്നതാണ്. കൊണ്ടുപോയ പണം സുരക്ഷിതമാക്കാനുള്ള സമയമായിരുന്നു ഇതെന്നാണ് ഞങ്ങൾ പറഞ്ഞതെന്നും ഇ എൻ സുരേഷ് ബാബു പറയുന്നു.